ഉളിയിൽ സുന്നീം മജലിസിന്റെ നേതൃത്വത്തിൽ റിഫീ കോളാരി അനുസ്മരണവും നേതൃസംഗമവും സംഘടിപ്പിച്ചു സമസ്ത കേന്ദ്ര മുശാവറ അംഗം സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു ഉമർ ഹാജി അധ്യക്ഷനായി യൂസഫ് ദാരിമി ആർ പി ഹുസൈൻ മാസ്റ്റർ ഹസൈനർ ഹാജി കോളാരി ജബാർ ഹാജി ഷർഫുദ്ദീൻ അമാനി അബ്ദുൽ ഖാദർ ദാരിമി എന്നിവർ സംസാരിച്ചു Open your eyes and look around you just wave your home know. yes it's ready Ready. Aha. engile Weatle kulla saadane golu ready. All quality brands for your dream home under one roof at affordable price. Rena Tile Gallery, Ullikil Road, Iriti, Kannur, from the house of Rena Developers. Malayarathin Sundam Channel. H N. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജഡക്ട് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ